ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെയും മൂട്ടിൽ കുഴിയമിട്ട് പൊട്ടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പുതിയ നിർദ്ദേശം വന്നിരിക്കുന്നു. നാളെ ശബരിമല സന്നിധാനത്തിൽ ശാസ്ത്രീയ പരിശോധന നടത്തുന്നതിന് വേണ്ടി എസ് ഐ ടി സംഘം ശബരിമല സന്നിധാനത്തിലെത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലത്ത് യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരം കിലോഗ്രാം ചെമ്പും മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണവും ഉപയോഗിച്ചുകൊണ്ട് ശബരിമല സന്നിധാനത്തിലെ ശ്രീകോവിലും മറ്റ് അനുബന്ധ പ്രാകാരങ്ങളും സ്വർണം പൊതിഞ്ഞു നൽകുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള വിവാദത്തെ തുടർന്ന് ശബരിമലയിൽ ഇപ്പോഴിരിക്കുന്ന ശബരിമല ശാസ്താവിന്റെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടള പടിവാതിലും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുമെല്ലാം അഴിച്ചു കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് അഴിച്ചു കൊടുത്ത് അത് സ്വർണം പൂശി വീണ്ടും സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത വരുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം ശബരിമലയിലെ നിർമ്മിതികളിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ഉദ്യോഗസ്ഥരും അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ള നിർണായകമായ വാർത്ത പുറത്തു വരുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുൻ ശബരിമല ദേവസ്വം കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റുമായ എൻ വാസു അടക്കം സി പി എമ്മിന്റെ സമന്നതരായ നേതാക്കളെ എസ് ഐ ടി സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ നിർമ്മിച്ചു നൽകിയ സ്വർണ്ണപ്പാളികൾ തന്നെയാണോ, സ്വർണം തന്നെയാണോ ഇപ്പോൾ ശബരിമലയിൽ ഉള്ളത് എന്നറിയുന്നതിന് വേണ്ടി, ആ സ്വർണത്തിന്റെ കാലപ്പഴക്കം അളക്കുന്നതിന് വേണ്ടി, ആ സ്വർണത്തിന്റെ കാലപ്പഴക്കം പരിശോധിക്കുന്നതിന് വേണ്ടി, അതിന്റെ അളവ് തൂക്കം പരിശോധിക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശബരിമല സന്നിധാനത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയതായി ജനങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇത് പിണറായി വിജയന്റെയും രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന്റെയും ഇടനെഞ്ചിൽ അമിട്ട് പൊട്ടുന്ന ഒരു വിശേഷം തന്നെയാണ്, അല്ലെങ്കിൽ സംഭവം തന്നെയാണ്. ശബരിമലയിൽ ഇപ്പോഴിരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും ശബരിമലയിലെ ഉമ്മറ കട്ടിളപ്പടി വാതിലുമെല്ലാം അന്ന് വിജയ് മല്യ നൽകിയ സ്വർണമല്ല എന്ന് കണ്ടെത്തുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയും എന്ന് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുമ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ എന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് ഭരിച്ചിരുന്ന മന്ത്രിയും അകത്താകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയും സി പി എമ്മിന് ഈ വിഷയത്തിൽ പിടിച്ചു നിൽക്കാൻ ഒരേ ഒരു കച്ചിത്തുരുമ്പ് മാത്രമാണ് ശബരിമലയിൽ നടക്കാനിരിക്കുന്ന നിർണായകമായ ശാസ്ത്രീയ പരിശോധന. ശബരിമലയിൽ വിജയ് മല്യ നിർമ്മിച്ചു നൽകിയിരുന്ന സ്വർണ്ണ നിർമ്മിതികൾ തന്നെയാണോ എന്നുള്ള കാലപ്പഴക്കം പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള വിദഗ്ധ സംഘമാണ് ഇപ്പോൾ എസ് പി ശശിധരന്റെ സംഘത്തിലുള്ളത്, എസ് ഐ ടി സംഘത്തിലുള്ളത് എന്ന് പറയുമ്പോൾ ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ദേവസ്വം അധികൃതരും കൂടി നടത്തിയിരിക്കുന്ന ഈ സ്വർണ്ണക്കൊള്ള വിവാദത്തിന്റെ നിർണായകമായ തെളിവുകളാണ് നാളെ ശേഖരിക്കപ്പെടുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ഈ പതിനഞ്ചാം തീയതിക്ക്, അതായത് മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നിർണായകമായ ശാസ്ത്രീയ പരിശോധന നടത്തണം എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഉത്തരവ്. എന്നാൽ അത് പിന്നീട് പതിനേഴാം തീയതിയിലേക്ക് മാറ്റുകയായിരുന്നു. അതായത് നാളെ ഉച്ചയ്ക്ക് ഭക്തർക്ക് തടസ്സമില്ലാത്ത രീതിയിൽ നാളെ ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷം തന്നെയായിരിക്കും നിർണായക പരിശോധന നടത്തുക. തന്ത്രിയുടെ അനുജ്ഞ ഇക്കാര്യത്തിൽ നേടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം ഒരു തരത്തിലും അട്ടിമറിക്കാൻ സാധിക്കുന്നില്ല അല്ലെങ്കിൽ സാധിക്കില്ല എന്നുള്ള കൃത്യമായ സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് ശബരിമലയിലെ മുൻ ദേവസ്വം കമ്മീഷണറും രണ്ട് പ്രാവശ്യം ദേവസ്വം കമ്മീഷണറായിരുന്നു, ഒരു പ്രാവശ്യം ദേവസ്വം പ്രസിഡന്റായിരുന്ന സി പി എമ്മിന്റെ സമുന്നത നേതാവായ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തതിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. വി എസ് അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന പി കെ ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന എൻ വാസു സി പി എമ്മിന്റെ സമുന്നതനായ നേതാവായിരുന്നു. പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഇഷ്ടക്കാരനായിരുന്നു. എന്നിട്ട് പോലും ഒരു തരത്തിലും രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് വാസുവിന്റെ അറസ്റ്റ് തടയാൻ പിണറായി വിജയനോ സർക്കാരിനോ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം കുറ്റമറ്റ രീതിയിൽ തന്നെ, നിഷ്പക്ഷമായ രീതിയിൽ തന്നെ മുന്നേറുന്നു. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനത്തിനും വഴങ്ങാതെയാണ് എസ് ഐ ടി സംഘം ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്നത് എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും അക്ഷരാർത്ഥത്തിൽ ചങ്കിടിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ശബരിമലയിൽ നാളെ നടക്കുന്ന നിർണായകമായ ശാസ്ത്രീയ പരിശോധനയിൽ ഫോറൻസിക് സംഘം അടക്കമുള്ള ആളുകളാണ് എസ് പി ശശിധരന്റെ സംഘത്തിലുള്ളത് എന്ന് പറയുമ്പോൾ നാളെ നടക്കുന്ന നിർണായക പരിശോധനയിൽ സ്വർണത്തിന്റെ സാമ്പിളുകൾ എടുക്കും. അത് എന്നാണ് സ്ഥാപിച്ചത്, സ്വർണത്തിന്റെ കാലപ്പഴക്കം തിരിച്ചറിയുന്നതിന് വേണ്ടി അതിന്റെ സാമ്പിളുകൾ എടുക്കും. ശബരിമലയിൽ യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ നൽകിയ സ്വർണം തന്നെയാണോ ഇപ്പോൾ ഇരിക്കുന്നത്, അതോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമല ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന കമ്മീഷണറായിരുന്ന വാസു അടക്കമുള്ള ആളുകൾ ശബരിമലയിൽ നടത്തിയിരിക്കുന്ന സ്വർണ്ണക്കൊള്ള വീണ്ടും അവിടെ ഉണ്ടായിരുന്ന സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി ഇപ്പോൾ കൃത്രിമമായ സ്വർണമാണോ സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളതെല്ലാം കൃത്യമായി കണ്ടറിയുന്നതിന് ഈ ശാസ്ത്രീയ പരിശോധനയിലൂടെ സാധിക്കും എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് പിണറായി വിജയന്റെ ഇടനെഞ്ചിൽ വീണ് പൊട്ടിയ കുഴിയമിട്ട് തന്നെയായിരിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രൻ എന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഇടനെഞ്ചിൽ വീണ് പൊട്ടിയ മറ്റൊരു കുഴിയമിട്ടായി മാറുന്നു. എന്തായാലും ശാസ്ത്രീയ പരിശോധനയുടെ നിർണായകമായ ഫലം പുറത്തു വരുമ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ മന്ത്രിസഭ തന്നെ ആടി ഉലയും എന്ന് തന്നെയുള്ള ഒരു അഭ്യൂഹങ്ങൾ പരക്കുമ്പോൾ എന്താണ് ഇനിയും ഈ വിഷയത്തിൽ നടക്കുക? ശാസ്ത്രീയ പരിശോധനയ്ക്കൊടുവിൽ കടകംപള്ളി സുരേന്ദ്രനെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ എസ് ഐ ടി സംഘം കടന്നു ചെല്ലുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.